ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, തിരുസഭ മാതാവ് ഇന്ന് നമ്മുടെ പരിചിന്തനത്തിനായി നൽകുന്ന യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളിൽ അസന്നിഗ്ധാവസ്ഥയിൽ സംശയഗ്രസ്തരായി ഞങ്ങളെ നീ നിർത്തുന്നതെന്തോ എന്നുള്ള യഹൂദരുടെ ചോദ്യം. ഈശോയ്ക്ക് അങ്ങ് സംശയത്തിൻ്റെ മുൾമുനയിൽ ആരെ നിർത്തേണ്ട ആവശ്യമില്ല. അവിടുന്ന് വളരെ വ്യക്തതയോടുകൂടെ തന്നെയാണ് തൻ്റെ ലോകത്തിലേക്കുള്ള കടന്നുവരവിനെ അവിടുന്ന് അരുൾ ചെയ്തിട്ടുള്ളത്, പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആകയാൽ പ്രിയമുള്ളവരെ, യേശു രക്ഷകനാണ്. അവിടുന്ന് പിതാവിനാൽ അയക്കപ്പെട്ടവനാണ്. പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ചെന്ന് പ്രവർത്തിച്ചു. തൻ്റെ പ്രിയ മക്കൾക്ക് വേണ്ടി അവിടുന്ന് പീഡകളേറ്റ് നമ്മുടെ തന്നെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് കുരിശുമരണത്തിന് വിധേയനായി. മരണത്തെ അവിടത്തേക്ക് അല്ലെങ്കിൽ മരണത്തിന് അവിടത്തെ അടിമപ്പെടുത്തുവാൻ സാധിച്ചില്ല. മരണത്തെ അവിടുന്ന് അതിജീവിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ഈ ഭൗമിക ഭൗതിക ജീവിതത്തിൻ്റെ പാപങ്ങളുടെ മേലുള്ള വിജയമാണ്. ആകയാൽ ഉയർത്തെഴുന്നേറ്റവൻ പിതാവിനെക്കുറിച്ച് എത്രത്തോളം വ്യക്തതയോടെ മഹത്വത്തോടെ സംസാരിച്ചിട്ടുണ്ടോ, ആ യേശു പിതാവിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുകയുമാണ്. ആകയാൽ നമുക്ക് യേശുവിൻ്റെ ഈ വലിയ ദൗത്യത്തിൽ പങ്കുചേരാം. പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തി ഈശോയെപ്പോലെ ഈശോയുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ പരിശ്രമിക്കാം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.